Kodikulam Saint Mary's ഹൈസ്കൂളിന്റെ 2024-25 അധ്യയന വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്. പരിശുദ്ധ കന്യാമറിയത്തിന്റെ നാമധേയത്താൽ പരിപാവനമായ Kodikulam ഗ്രാമത്തിന്റെ അക്ഷര വെളിച്ചമായ Kodikulam Saint Mary's ഹൈസ്കൂളിന്റെ 68-ാം വാർഷികം LP സ്കൂളും ഹൈസ്കൂളും സംയുക്തമായി ആഘോഷിക്കുമ്പോൾ ദൈവകൃപയ്ക്ക് മുമ്പിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് 2024-25 അധ്യയന വർഷത്തെ മികവാർന്ന പ്രവർത്തനങ്ങളുടെയും നേട്ടങ്ങളുടെയും റിപ്പോർട്ട് ഏറെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടെയും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കട്ടെ. സ്കൂൾ മാനേജ്മെന്റ്. കോതമംഗലം രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ രക്ഷാധികാരി കോതമംഗലം രൂപത അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവാണ്. രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ ഇപ്പോഴത്തെ വികാരി ജനറൽ വെരി റവറൻ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിലും സെക്രട്ടറി റവറൻ ഫാദർ മാത്യു മുണ്ടക്കിലുമാണ്. റവറൻ ഫാദർ ജോൺസൺ പഴയപീടികയിൽ ഈ സ്കൂളിന്റെ മാനേജറായി സേവനമനുഷ്ഠിക്കുന്നു. അധ്യയന വർഷാരംഭം 2024 ജൂൺ 3-ന് പ്രവേശനോത്സവത്തോടെ 2024-25 അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചു. ഇംഗ്ലീഷ്, മലയാളം മീഡിയങ്ങൾക്ക് തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് UP and HS വിഭാഗങ്ങളിലായി 111 കുട്ടികൾ അധ്യയനം നടത്തുന്നു. പ്രഥമാധ്യാപിക ഉൾപ്പെടെ 11 അധ്യാപകരും 4 അനധ്യാപകരും ഇവിടെ സേവനമനുഷ്ഠിക്കുന്നു. ശ്രീമതി ടെസി തോമസ് സ്കൂളിന്റെ പ്രഥമാധ്യാപികയായി സേവനമനുഷ്ഠിക്കുന്നു. പ്രവേശനോത്സവം. അധ്യയന വർഷാരംഭവും പ്രവേശനോത്സവവും സമുചിതമായി ആഘോഷിച്ചു. മാനേജർ റവറൻ ഫാദർ ജോൺസൺ പഴയപീടികയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ ശ്രീമതി ജെർലി റോബി, ബ്ലോക്ക് മെമ്പർ ശ്രീമതി ഡാനിമോൾ വർഗീസ്, മുൻ HM Cicily Kuriakose, PTA and MPTA പ്രസിഡന്റുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്ഥലം മാറ്റങ്ങളും നിയമനങ്ങളും. 2021 ജനുവരി 1 മുതൽ 2024 മെയ് 31 വരെ പ്രഥമാധ്യാപികയായിരുന്ന ശ്രീമതി ഷൈനി തോമസ് SGHS കല്ലാനിക്കലിലേക്ക് സ്ഥലം മാറിപ്പോയ ഒഴിവിലേക്ക് കാളിയാർ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നിന്നും HM promotion ലഭിച്ച ശ്രീമതി ടെസി തോമസ് ജൂൺ 1-ന് ഈ സ്കൂളിലെ പ്രഥമാധ്യാപികയായി നിയമിക്കപ്പെട്ടു. ഈ സ്കൂളിലെ സംസ്കൃത അധ്യാപികയായിരുന്ന ശ്രീമതി ബെന്നറ്റ് മാത്യു കലൂർ SJUPSലേക്ക് സ്ഥലം മാറിപ്പോയ ഒഴിവിൽ ശ്രീമതി അഞ്ജലി ബാലൻ നിയമിതയായി. ശ്രീമതി ആശാ സി മുണ്ടയ്ക്കൽ മുതലക്കോടം SHGHSലേക്ക് സ്ഥലം മാറിപ്പോയ ഒഴിവിൽ കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ നിന്നും ശ്രീമതി അനിത ജോണി നിയമിതയായി. ശ്രീമതി അൻസു എം ആന്റണി കാളിയാർ SMHSലേക്ക് സ്ഥലം മാറിപ്പോയ ഒഴിവിലേക്ക് ശ്രീ മൈക്കിൾ KJ നിയമിതനായി. Staff council. പ്രഥമ സ്റ്റാഫ് കൌൺസിൽ സ്കൂൾ വർഷ ആരംഭത്തിൽ തന്നെ ബഹുമാനപ്പെട്ട മാനേജർ ജോൺസൺ പഴയപീടിയിൽ അച്ഛന്റെ അധ്യക്ഷതയിൽ LP and HS സംയുക്തമായി നടത്തി. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ നടത്തിപ്പിനായി വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചു. സ്റ്റാഫ് സെക്രട്ടറിയായി ശ്രീ മൈക്കിൾ KJയെയും PTA സെക്രട്ടറിയായി ശ്രീ ബിനോജ് ആന്റണിയെയും തെരഞ്ഞെടുത്തു. ശ്രീമതി ജിഷ വർഗീസ് സീനിയർ അസിസ്റ്റന്റായി പ്രവർത്തിക്കുന്നു.
അധ്യയനവും പഠന നിലവാരവും. 2024 മാർച്ച് SSLC പരീക്ഷ എഴുതിയ 17 കുട്ടികളിലും വിജയിച്ച് 100 മേനി വിജയത്തിളക്കവുമായി SMHS ജൈത്രയാത്ര തുടരുന്നു. കുമാരി അൽന മോൾ ജിനോയ്, ആദിത്യ റെജി, ശ്രേയ അനീഷ്, ഡെൽന പൗലോസ് എന്നിവർ ഫുൾ A+ കരസ്ഥമാക്കി. കുമാരി ടീനു സാറ 9 A+ഉം കരസ്ഥമാക്കി. ഈ വർഷം ഉന്നത വിജയം നേടുകയെന്ന ലക്ഷ്യത്തോടെ 28 കുട്ടികൾ SSLC പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നു. പഠന പ്രവർത്തനങ്ങൾ. രണ്ടാഴ്ചയിൽ ഒരിക്കൽ SRG കൂടി കുട്ടികളുടെ പഠന നേട്ടങ്ങൾ വിലയിരുത്തുകയും ആസൂത്രണം നടത്തുകയും ചെയ്യുന്നു. കുട്ടികളുടെ പഠനാനുബന്ധ പ്രവർത്തനങ്ങളും SRGയിൽ ചർച്ച ചെയ്യുന്നു. കുട്ടികളുടെ പഠന നിലവാരം മനസ്സിലാക്കുവാനായി എല്ലാ ആഴ്ചകളിലും ക്ലാസ് ടെസ്റ്റുകളും കൂടാതെ ടേം ഇവാലുവേഷനും നടത്തുന്നു. പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി പ്രത്യേക പരിശീലനം നൽകുന്നു. SRG കൺവീനറായി ശ്രീമതി അനിത ജോണി പ്രവർത്തിക്കുന്നു. 9:25-ന് സ്റ്റാഫ് അംഗങ്ങൾ ഓഫീസിൽ ഒരുമിച്ചുകൂടി പ്രാർത്ഥിക്കുന്നു. തുടർന്ന് 9:45-ന് കുട്ടികളുടെ പ്രാർത്ഥനയോടെ അധ്യയനം ആരംഭിക്കുന്നു. കുട്ടികളുടെ ഡിസിപ്ലിൻ മെച്ചപ്പെടുത്തുവാനായി ഓരോ ക്ലാസ്സിലും പ്രത്യേക ഡിസിപ്ലിൻ ബുക്ക്, ബെസ്റ്റ് ക്ലാസ്സിനെ തെരഞ്ഞെടുത്ത് ട്രോഫി നൽകൽ, ഡിസിപ്ലിൻ ഡ്യൂട്ടിക്കായി അധ്യാപകരെ ചുമതലപ്പെടുത്തൽ തുടങ്ങിയവ കാര്യക്ഷമമായി നടന്നുവരുന്നു. PTA and MPTA. ഈ വർഷത്തെ പ്രഥമ PTA general body യോഗം 20/6/2024-ന് സ്കൂൾ മാനേജർ ജോൺസൺ അച്ഛന്റെ അധ്യക്ഷതയിൽ ചേർന്നു. യോഗത്തിൽ 12 അംഗ PTA committee രൂപീകരിച്ചു. PTA പ്രസിഡന്റായി മുൻ പ്രസിഡന്റ് ശ്രീ അഗസ്റ്റിൻ ജോസഫിനെയും MPTA പ്രസിഡന്റായി ശ്രീമതി അനിത ജിമിനെയും തെരഞ്ഞെടുത്തു. PTA general body യോഗത്തോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്കായി പേരന്റിംഗ് എന്ന വിഷയത്തിൽ തൊടുപുഴ എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ശ്രീ പ്രവീൺ കുമാർ AP ബോധവൽക്കരണ ക്ലാസ് ഏറെ ഫലപ്രദമായിരുന്നു. ടേം പരീക്ഷകൾക്ക് ശേഷം ക്ലാസ് PTAയും കൃത്യമായി കൂടുന്നു. സ്കൂൾ അസംബ്ലി. എല്ലാ ആഴ്ചകളിലും തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, സംസ്കൃതം ഭാഷകളിൽ അസംബ്ലി നടത്തുന്നു. വാർത്താ വായന, GK, പ്രസംഗം, മഹാന്മാരെ പരിചയപ്പെടുത്തൽ, ക്വിസ്, എക്സസൈസ് എന്നിവയും അസംബ്ലിയുടെ ഭാഗമാണ്. പ്രഥമാധ്യാപകൻ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിനും അച്ചടക്ക പരിപാലനത്തിനും ഉതകുന്ന രീതിയിൽ ഉപദേശങ്ങളും നൽകുന്നു. ചില പ്രത്യേക ദിവസങ്ങളിൽ മാനേജർ അച്ഛൻ അസംബ്ലിയിൽ പങ്കെടുക്കുകയും കുട്ടികൾക്ക് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകുകയും ചെയ്യുന്നു. കൂടാതെ പഠനത്തിലും പഠനാനുബന്ധ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്യുന്നവരെ അനുമോദിക്കുകയും സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും നൽകുകയും ചെയ്യുന്നു. സ്കൂൾ അസംബ്ലി സ്കൂളിന്റെ അച്ചടക്ക പരിപാലനത്തിന് ഏറെ സഹായിക്കുന്നുവെന്ന് അഭിമാനത്തോടെ പറയട്ടെ. ഉച്ചഭക്ഷണ വിതരണം. 5 മുതൽ 8 വരെ ക്ലാസ്സിലെ അർഹരായ മുഴുവൻ കുട്ടികൾക്കും പോഷക സമ്പുഷ്ടമായ ഉച്ചഭക്ഷണം വിതരണം ചെയ്തു വരുന്നു. ആഴ്ചയിൽ 2 ദിവസം പാലും ഒരു ദിവസം മുട്ടയും നൽകുന്നു. എക്കോ ക്ലബിന്റെയും സീഡ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കിയ പച്ചക്കറിത്തോട്ടത്തിൽ നിന്നും ലഭ്യമാക്കിയ ജൈവ പച്ചക്കറികൾ ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നു. ഓണം, ക്രിസ്മസ്, പുതുവർഷം തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ഓണസദ്യ, ബിരിയാണി, സ്പെഷ്യൽ മീൻകറി, ഐസ്ക്രീം എന്നിവ എല്ലാ കുട്ടികൾക്കും നൽകി വരുന്നു.
Scout and Guide. Scout and Guide unit Shrimati Nancy Mathew guide ക്യാപ്റ്റനായും ശ്രീമതി റിയമോൾ James scout മാസ്റ്ററായും പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ വർഷം രാജ്യ പുരസ്കാർ പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികളും വിജയിക്കുകയും ഗ്രേസ് മാർക്കിന് അർഹത നേടുകയും ചെയ്തു. ഈ വർഷം 13 കുട്ടികൾ രാജ്യ പുരസ്കാര പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുന്നു. JRC. Shrimati Anjali ബാലൻ കൌൺസിലറായി ഒരു JRC unit സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്നു. ഹൈസ്കൂൾ വിഭാഗം 23 കുട്ടികൾ അംഗങ്ങളാണ്. സ്കൂളിലെ സന്നദ്ധ പ്രവർത്തനങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങളിലും JRC scout and guide അംഗങ്ങൾ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്നു. സ്കൂൾ ലൈബ്രറി. കുട്ടികളിലെ വായനാശീലം പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി വിപുലമായ പുസ്തക ശേഖരണത്തോടെ സ്കൂൾ ലൈബ്രറി പ്രവർത്തിക്കുന്നു. ക്ലാസ് ലൈബ്രറികൾ വഴി കുട്ടികൾക്ക് പുസ്തകങ്ങൾ നൽകി വരുന്നു. ഇതുകൂടാതെ ക്ലാസ് മുറികളിൽ വായനയെ പരിപോഷിപ്പിക്കുന്നതിനായി ഓരോ ക്ലാസ്സിലും വായനാ മൂലയും ക്രമീകരിച്ചിട്ടുണ്ട്. ലാബ് സൗകര്യം. ശാസ്ത്ര പഠനം പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഫലപ്രദമായി നടത്തുവാനായി ലാബ് സൗകര്യം പ്രയോജനപ്പെടുത്തുന്നു. IT lab. നൂതന സാങ്കേതിക വിദ്യയിലൂടെ പഠന പ്രവർത്തനങ്ങളുടെ പിന്തുണ ഉറപ്പുവരുത്തുന്നതിനായി സ്റ്റാൻഡേർഡ് 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കായി AC computer lab ഈ സ്കൂളിലുണ്ട്. ആധ്യാത്മിക നവീകരണ പ്രവർത്തനങ്ങൾ. ബഹുമാനപ്പെട്ട മാനേജർ അച്ഛൻ ജൂൺ 8-ാം തീയതി സ്കൂൾ വെഞ്ചിരിപ്പും തിരുഹൃദയ പ്രതിഷ്ഠയും നടത്തി. എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ചകളിലെ വിശുദ്ധ കുർബാനയിൽ കുട്ടികൾ സജീവമായി പങ്കെടുക്കുന്നു. സന്മാർഗ വേദപാഠ ക്ലാസുകൾ. കുട്ടികളെ മൂല്യബോധം ഉളവാക്കുവാനും അവരുടെ ധാർമ്മിക നിലവാരം ഉയർത്തുവാനുമായി ആഴ്ചയിൽ 2 ദിവസം സന്മാർഗ വേദപാഠ ക്ലാസുകൾ നടത്തിവരുന്നു. KCSL. പഠനത്തോടൊപ്പം കുട്ടികളെ ധാർമ്മിക മൂല്യമുള്ളവരും ഈശ്വരവിശ്വാസികളുമായി വളർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ KCSL പ്രവർത്തിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും അംഗങ്ങൾ ഒരുമിച്ചുകൂടി പ്രാർത്ഥന നടത്തുന്നു. ശ്രീ മൈക്കിൾ KJ, Aneena Jose എന്നിവർ നേതൃത്വം നൽകുന്നു. KCSLന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ മാസം 10 ദിവസം കൊന്ത നമസ്കാരം നടത്തുകയും 10-ാം ദിവസം കൊന്ത നമസ്കാരത്തിന് ശേഷം വിശ്വാസ പരിശീലകൻ ജോമിച്ചൻ സാർ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. തുടർന്ന് എല്ലാ കുട്ടികൾക്കും നേർച്ചയായി സേമിയ പായസവും നൽകി. DCL. നമ്മുടെ സ്കൂളിലെ DCL unit Shri Binoj ആന്റണിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം നടത്തുന്നു. കരിമണ്ണൂർ മേഖല DCL talent ഫെസ്റ്റിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ കഥാരചന ദേവിക ഷിജു രണ്ടാം സ്ഥാനവും ഉപന്യാസ രചനയിൽ തെരേസ മനോജ് രണ്ടാം സ്ഥാനവും കവിതാ രചനയിൽ അലീന ദിലീപ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിദ്യാരംഗം കലാസാഹിത്യവേദി. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം ജൂലൈ 4-ന് വിവിധ പരിപാടികളോടെ നടത്തപ്പെട്ടു. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് കരിമണ്ണൂർ SJHSSലെ മുൻ അധ്യാപകനും ഗുരുശ്രേഷ്ഠ അവാർഡ് ജേതാവുമായ 2022-23-ലെ കോതമംഗലം രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ ബെസ്റ്റ് ഹൈസ്കൂൾ ടീച്ചർ award ജേതാവുമായ ശ്രീ ജോളി മുരിങ്ങമറ്റം സാർ ആയിരുന്നു. സ്കൂൾ മാനേജർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ യോഗത്തിന് മോടി പിടിപ്പിച്ചു. വൈഖരി എന്ന കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനം നടന്നു. ദിനാചരണങ്ങളോടനുബന്ധിച്ച് കുട്ടികൾ തയ്യാറാക്കിയ പോസ്റ്ററുകൾ പതിപ്പുകളാക്കി പ്രകാശനം നടത്തി.
ശാസ്ത്രോത്സവം. സെപ്റ്റംബർ 25-ന് സ്കൂൾ തല ശാസ്ത്രോത്സവം നടത്തി. സബ് ജില്ലാ ശാസ്ത്രമേളയിൽ ഹൈസ്കൂൾ, യുപി വിഭാഗങ്ങളായി 20 കുട്ടികൾ പങ്കെടുത്തു. സി.വി. രാമൻ ഉപന്യാസ മത്സരത്തിൽ ആന്റണി ബിനു രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഉപജില്ലയിൽ ഓവറോൾ 11-ാം സ്ഥാനം കരസ്ഥമാക്കാൻ സാധിച്ചത് അഭിമാനാർഹമാണ്. ഗണിതശാസ്ത്രമേളയിൽ HS, UP വിഭാഗങ്ങളായി 16 കുട്ടികൾ പങ്കെടുക്കുകയും ഉയർന്ന ഗ്രേഡുകൾ കരസ്ഥമാക്കുകയും ചെയ്തു. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഗെയിംസിൽ കുമാരി ലിസ്ബി പിജോ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഉപജില്ലയിൽ 12-ാം സ്ഥാനം കരസ്ഥമാക്കാൻ സാധിച്ചു. പ്രവൃത്തി പരിചയമേളയിൽ വിവിധ ഇനങ്ങളായി 23 കുട്ടികൾ പങ്കെടുത്തു. ഹൈസ്കൂൾ വിഭാഗത്തിൽ ബഡ്ഡിംഗ് ആൻഡ് ലെയറിംഗ് ജോർജ് ആന്റണി രണ്ടാം സ്ഥാനവും മെറ്റൽ എൻഗ്രേവിംഗ് ആദിത്യൻ അനൂപ്, എംബ്രോയിഡറിയിൽ ആഷ്ലി ബിജോ, ഫാബ്രിക് പെയിന്റിംഗിൽ അനന്യ ബിനു, ബീഡ്സ് വർക്കിൽ ഹന്ന അനീഷ് എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. യുപി വിഭാഗത്തിൽ ബീഡ്സ് വർക്കിൽ ഹനോക് അനീഷ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. കായികമേള. ഈ വർഷത്തെ സ്കൂൾ ഒളിമ്പിക്സ് കാളിയാർ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ PT അധ്യാപകൻ ഡോക്ടർ ബോബു ആന്റണി ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ തല കായികമേളയിൽ നമ്മുടെ കുട്ടികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഓഗസ്റ്റ് 14-ന് നടത്തപ്പെട്ട സബ് ജില്ലാ ഫുട്ബോൾ മത്സരത്തിലും ബാഡ്മിന്റൺ മത്സരത്തിലും നമ്മുടെ കുട്ടികൾ നല്ല നിലവാരം പുലർത്തി. 2026 സ്കൂൾ നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ തൊടുപുഴ സബ് ജില്ലയിലും ഇടുക്കി റവന്യൂ ജില്ലയിലും 50 മീറ്റർ, 100 മീറ്റർ, 200 മീറ്റർ ഫ്രീ സ്റ്റൈലിൽ ഒന്നാം സ്ഥാനം നേടുകയും കോതമംഗലത്ത് വെച്ച് നടന്ന കേരള സംസ്ഥാന നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയും ചെയ്ത നമ്മുടെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ശിവപ്രിയ പ്രദീപിന്റെ നേട്ടം തീർച്ചയായും ഈ സ്കൂളിന്റെ അഭിമാനമാണ്. പത്രവായന. ദീപിക നമ്മുടെ ഭാഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാ ക്ലാസുകളിലും ദിനപത്രം നൽകുന്നു. Kodikulam ഇടവകാംഗമായ പ്രിൻസ് സെബാസ്റ്റ്യൻ ചെട്ടിയാവത്താണ് ആറ് ദീപിക പത്രം കുട്ടികൾക്ക് സ്പോൺസർ ചെയ്തത്. ദീപിക നമ്മുടെ ഭാഷാ പദ്ധതിയുടെ ഉദ്ഘാടനം DFC director Reverend Father Jose Kizhakkel നിർവഹിച്ചു. School manager, DFC regional director Reverend Father Joseph Niravath തുടങ്ങിയവരും പങ്കെടുത്തു. പത്രവാർത്തകളെ അടിസ്ഥാനമാക്കി എല്ലാ മാസവും GK quiz മത്സരങ്ങളും നടത്താറുണ്ട്. കൂടാതെ GK today board തുടക്കം കുറിച്ചത് പൊതുവിജ്ഞാന പരീക്ഷകളിലും സിവിൽ സർവീസ് പരീക്ഷകളിലും മികവാർന്ന വിജയം കരസ്ഥമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ദീപിക കളർ ഇന്ത്യ ഡ്രോയിംഗ് കോമ്പറ്റീഷനിൽ UP, HS വിഭാഗങ്ങളായി 50 കുട്ടികൾ പങ്കെടുക്കുകയും സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുകയും ചെയ്തു. കരാട്ടെ പരിശീലനം. കുട്ടികളിൽ ആത്മവിശ്വാസവും സ്വയം പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നതിനായി കരാട്ടെ പരിശീലനം ആരംഭിച്ചു. സ്കൂൾ മാനേജർ ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീ Baby Abraham, Chief Instructor, Kerala Sports Academy, Karuvannur, Rintu Sebastian, black belt karate, Seenath TM, black belt karate taekwondo എന്നിവരാണ് ക്ലാസുകൾ നയിക്കുന്നത്. കുട്ടികൾ ആവേശത്തോടെയാണ് ക്ലാസുകൾ ഏറ്റെടുത്തത്. പഠനയാത്ര. മൈസൂറിലേക്ക് 3 ദിവസത്തെ പഠനയാത്ര നടത്തി. 34 കുട്ടികൾ പങ്കെടുത്തു. കുട്ടികൾക്ക് വിജ്ഞാനവും വിനോദവും പകരുന്നതായിരുന്നു പഠനയാത്ര.
വിവിധ ക്ലബ്ബുകൾ: Science club, arts club, SS club, eco club, nature club, seed club, health club, IT club, arts club തുടങ്ങി 12ഓളം ക്ലബ്ബുകൾ അധ്യാപകരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഇംഗ്ലീഷ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 5 മുതൽ 9 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കായി ഇംഗ്ലീഷ് ആശയവിനിമയ ശേഷി പോഷിപ്പിക്കുന്നതിനായി എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 9 മുതൽ 9:45 വരെ ഇംഗ്ലീഷ് അധ്യാപകൻ ശ്രീ ബിനോജ് ആന്റണിയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ക്ലാസുകൾ നടത്തിവരുന്നു. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ കുട്ടികളെ പങ്കാളികളാക്കുക എന്ന ലക്ഷ്യത്തോടെ എക്കോ ക്ലബ്ബ് പ്രവർത്തിച്ചു വരുന്നു. ശ്രീമതി അഞ്ജലി ബാലൻ കൺവീനറായി പ്രവർത്തിക്കുന്നു. അനധ്യാപകൻ ആന്റണി ജോണിയുടെ നേതൃത്വത്തിൽ സ്കൂളിൽ ജൈവ പച്ചക്കറി കൃഷി, ജൈവ ഉദ്യാനം, ശുചിത്വ പ്രവർത്തനങ്ങൾ, സ്കൂൾ സൗന്ദര്യവൽക്കരണം എന്നിവയും നടത്തിവരുന്നു. ടീൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കൗമാര ആരോഗ്യ വിദ്യാഭ്യാസ ക്ലാസുകൾ നടത്തുന്നു. ക്രിയാത്മക കൗമാരം കരുത്തും കരുതലും എന്ന വിഷയത്തിൽ കൗൺസിലർ ശ്രീമതി ജിൻസി ജോസ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഓണം. ഈ വർഷത്തെ ഓണം ആവേശം 2024 വർണ്ണാഭമായി ആഘോഷിച്ചു. PTA-യുടെ സഹകരണത്തോടെ ഓണസദ്യയും നടത്തി. അത്തപ്പൂക്കളം, ഓണപ്പാട്ട്, വടംവലി, ഓണക്കളികൾ, മാവേലി എന്നിവയെല്ലാം ഓണാഘോഷത്തെ മോടി പിടിപ്പിച്ചു. ക്രിസ്തുമസ് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്മസ് ആഘോഷം നടത്തി. ബഹുമാനപ്പെട്ട മാനേജച്ചൻ ക്രിസ്മസ് സന്ദേശം നൽകി. PTA president ആശംസ അർപ്പിച്ചു. എല്ലാ കുട്ടികൾക്കും ക്രിസ്മസ് കേക്ക് നൽകി. കൂടാതെ പുൽക്കൂട്, സാന്താക്ലോസ്, ക്രിസ്മസ് ട്രീ, കരോൾ ഗാനം തുടങ്ങിയവയെല്ലാം ക്രിസ്മസ് ആഘോഷത്തെ മോടി പിടിപ്പിച്ചു. ഹരിത വിദ്യാലയം മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പരിസ്ഥിതി പാലനം, ശുചിത്വ, മാലിന്യ സംസ്കരണം, ജലസുരക്ഷ, ജൈവ വൈവിധ്യ സംരക്ഷണം എന്നീ മേഖലകളിൽ നടത്തിയ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിനെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ജെർലി റോബി ഹരിത വിദ്യാലയ സാക്ഷ്യപത്രം ഹെഡ്മിസ്ട്രസിന് കൈമാറി. ലൈഫ് 24 സമഗ്ര ശിക്ഷ കേരളം ഇടുക്കി കരിമണ്ണൂർ BRCയുടെ ആഭിമുഖ്യത്തിൽ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾക്കായി ഒക്ടോബർ 21, 24, 25 തീയതികളിൽ നോൺ റെസിഡൻഷ്യൽ പരിശീലന ക്യാമ്പ് ലൈഫ് 24 പ്രോഗ്രാം സംഘടിപ്പിച്ചു. കുട്ടികളുടെ ജീവിത നൈപുണ്യങ്ങൾ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പാചകം, കൃഷി, പ്ലംബിംഗ് എന്നീ മേഖലകൾ വിദഗ്ധർ ക്ലാസുകളെടുത്തു. SMHS Kaliyar, SMHS Vannappuram, GHS West Kodikulam സ്കൂളുകളിലെ കുട്ടികളും ഈ സ്കൂളിലെത്തി ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തു. സ്കൂളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ. ബഹുമാനപ്പെട്ട മാനേജർ അച്ഛൻ യഥാസമയം സ്കൂളിന്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്തിവരുന്നു.
ഈ വർഷം സ്കൂൾ മുഴുവൻ വൈദ്യുതീകരണം വളരെ ഭംഗിയായി നടത്തി. കൂടാതെ ബെഞ്ച്, ഡെസ്ക്, ഫർണിച്ചർ എന്നിവയുടെ അറ്റകുറ്റപ്പണികൾ നടത്തി. സ്കൂളും പരിസരവും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഭംഗിയാക്കുന്നതിലും മാനേജർ അച്ഛൻ ശ്രദ്ധ പുലർത്തുന്നു. കുട്ടികളുടെ ഡൈനിങ് ഹാൾ ഭിത്തി കെട്ടി ബലപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. UP school open stage എന്നിവയുടെ പെയിന്റിംഗ് നടത്തി ഭംഗിയാക്കി. ലൈബ്രറി, ലാബ് എന്നിവയുടെ നവീകരണവും പ്രവർത്തനങ്ങളും നടത്തി. സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മാനേജറച്ചന്റെ ഭാഗത്തു നിന്നുണ്ടായ നിസ്സീമമായ സഹകരണം നന്ദിയോടെ അറിയിക്കട്ടെ. ദിനാചരണം. ജൂൺ 5 പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോൺസൺ പഴയ പീടികയിൽ സ്കൂൾ കോമ്പൗണ്ടിൽ വൃക്ഷത്തൈ നടുകയും പരിസ്ഥിതി ദിന സന്ദേശം നൽകുകയും ചെയ്തു. വാർഡ് മെമ്പർ ശ്രീമതി ജെർലി റോബി, PTA president Shri Augustine Joseph എന്നിവർ പങ്കെടുത്തു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തിയ അസംബ്ലിയിൽ പരിസ്ഥിതി ദിന പ്രതിജ്ഞ, കവിത, പോസ്റ്റർ നിർമ്മാണം തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ നടന്നു. ജൂൺ 19 വായനാ ദിനത്തോടനുബന്ധിച്ച് പ്രസംഗം, ക്വിസ് മത്സരം, പോസ്റ്റർ രചന, ക്ലാസ് മുറികളിൽ വായനാമൂല ക്രമീകരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടത്തി. ജനുവരി 1 പുതുവർഷ ദിനത്തോടനുബന്ധിച്ച് ജൈവ പച്ചക്കറി വിളവെടുപ്പ് നടത്തി. തങ്ങളുടെ ഉച്ചയൂണിനുള്ള പച്ചക്കറികൾ സ്കൂൾ കോമ്പൗണ്ടിലെ പച്ചക്കറി തോട്ടത്തിൽ ജൈവ രീതിയിൽ നട്ടുവളർത്തി വിളവെടുപ്പ് നടത്തി. ഉദ്ഘാടനം സ്കൂൾ മാനേജർ നിർവഹിച്ചു. ജൂൺ 21 യോഗാ ദിനത്തോടനുബന്ധിച്ച് സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ ആഭിമുഖ്യത്തിൽ യോഗ പരിശീലനം നടത്തി. ജൂലൈ 1 ഡോക്ടേഴ്സ് ദിനത്തോടനുബന്ധിച്ച് JRCയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികളും അധ്യാപകരും Kodikulam പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സന്ദർശിക്കുകയും ഡോക്ടർമാർക്ക് പൂച്ചെണ്ടുകൾ നൽകി ആദരിക്കുകയും ചെയ്തു. കലാമിന്റെ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തൽ, കലാമിന്റെ വാക്കുകൾ പരിചയപ്പെടുത്തൽ തുടങ്ങിയവയും സംഘടിപ്പിച്ചു. ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ മാനേജർ പതാക ഉയർത്തുകയും സന്ദേശം നൽകുകയും ചെയ്തു. LP ഹൈസ്കൂളും ഒരുമിച്ച് നടത്തിയ വർണ്ണാഭമായ സ്വാതന്ത്ര്യദിന റാലി സംഘടിപ്പിച്ചു. കുട്ടികൾ സ്വാതന്ത്ര്യ സമര നേതാക്കളുടെ വേഷങ്ങൾ അണിഞ്ഞ് റാലി കൂടുതൽ മോടി പിടിപ്പിച്ചു. ചിങ്ങം 1 കർഷക ദിനം. Kodikulam ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഈ സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയെ മികച്ച കുട്ടിക്കർഷകനായി ആദരിക്കുകയും മെമന്റോ നൽകുകയും ചെയ്തു. നവംബർ 1 കേരളപ്പിറവി. കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ ശീതകാല ജൈവ പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചു. ഏതാനും വാക്ക്. Kodikulam ഗ്രാമത്തിൽ 6 പതിറ്റാണ്ടുകളായി അക്ഷര വെളിച്ചം നൽകി വരുന്ന St. Mary's High School ഈ വർഷം അതിന്റെ 68-ാം വാർഷികം LP സ്കൂളും ഹൈസ്കൂളും സംയുക്തമായി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നന്ദിയുടെ ഏതാനും വാക്കുകൾ ഞാൻ പറയട്ടെ. ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി സഹകരിച്ചും പ്രോത്സാഹിപ്പിച്ചും വരുന്ന അഭിവന്ദ്യ മാർ മഠത്തിക്കണ്ടത്തിൽ പിതാവ്, രൂപത വിദ്യാഭ്യാസ വികാരി ജനറൽ വെരി റവറന്റ് മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ, വിദ്യാഭ്യാസ സെക്രട്ടറി റവറന്റ് ഫാദർ മാത്യു മുണ്ടയ്ക്കൽ, ഞങ്ങളുടെ മാർഗദർശിയും മാനേജറുമായ റവറന്റ് ഫാദർ ജോൺസൺ പഴയപീടിയിൽ എന്നിവരോടെല്ലാം ഞങ്ങൾ സെന്റ് മേരീസ് കുടുംബത്തിന്റെ നിസ്സീമമായ നന്ദി അറിയിക്കുന്നു.
Thodupuzha DO Sheeba teacher, BPO, BRC staff, Kodikulam panchayat president, vice president, മെമ്പർമാർ, PTA president, MPTA president, PTA committee അംഗങ്ങൾ, രക്ഷിതാക്കൾ, പാരിഷ് ട്രസ്റ്റീസ്, എൻഡോമെന്റ് ഏർപ്പെടുത്തിയവർ, അധ്യാപകർ, അനധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, ജനപ്രതിനിധികൾ, ഈ സ്കൂളിന് താങ്ങും തണലുമായി പ്രവർത്തിക്കുന്ന നല്ലവരായ നാട്ടുകാർ, അഭ്യുദയകാംക്ഷികൾ എല്ലാവരെയും ഏറ്റവും നന്ദിയോടെ സ്മരിക്കുന്നു. വിജ്ഞാനത്തിന്റെ വെളിച്ചം വരും തലമുറയ്ക്ക് കൂടി ലഭിക്കുവാൻ തക്കവിധം വിജയത്തിന്റെ പാതയിൽ ചരിക്കുവാൻ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അറിവിലേക്കും അംഗീകാരത്തിനുമായി ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നു.